വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനത്തിലേക്ക് കടക്കുന്നു. ഹമാസ് അതിന് തയ്യാറായാൽ, ഇസ്രയേൽ മൗനം പാലിച്ചാൽ ഉറപ്പായും ആ ഒരു വിഷയം നടക്കും. അല്ലെങ്കിൽ റഫേൽ സംഭവിക്കാൻ പോകുന്നത് ഏറ്റവും വലിയൊരു മാനുഷിക ദുരന്തം തന്നെയായിരിക്കുമെന്ന മുന്നറിയിപ്പും ഇതിനു പിന്നാലെ തന്നെ വരുന്നു. അമേരിക്ക തന്നെ മുന്നിട്ടിറങ്ങി ഹമാസ് ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കുന്നു. അവസാന ജയം ഇസ്രയേലിന് തന്നെ എന്നാണ് ഉറപ്പിക്കേണ്ടത്. അതിനുശേഷം ഹമാസിനെ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമാക്കാൻ, വേരോടെ പിഴുതെറിയാനുള്ളൊരു നീക്കം തന്നെയാണ് അണിയറയിൽ നടക്കുന്നതെന്നും സൂചന. എല്ലാ ബന്ദികളെയും വളരെ വേഗത്തിൽ വിട്ടയക്കാനും തീരുമാനം. ഒക്ടോബർ 7-ാം തീയതി നടന്ന കൂട്ടക്കൊലയ്ക്ക് ശേഷം അന്ന് ബന്ദികളാക്കിയവരെ വിട്ടയക്കാൻ ഹമാസ് തയ്യാറായാൽ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ നാളെ തന്നെ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന ഉറപ്പാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ലോകത്തിന് മുന്നിൽ വെളിവാക്കുന്നത്. ഇതുവരെ ഇസ്രയേലിനൊപ്പം നിലകൊണ്ടുവെങ്കിലും ഇപ്പോൾ അത് അവസാനിപ്പിക്കേണ്ട സമയമായി എന്നുള്ള തിരിച്ചറിവാണ് ജോ ബൈഡൻ ഉണ്ടായിരിക്കുന്നത്. തെക്കൻ ഗാസയിലെ റഫ നഗരത്തെ ഇസ്രയേൽ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രയേലിനുള്ള ആയുധ വിതരണം അവസാനിപ്പിക്കുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ബൈഡൻ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. മനുഷ്യക്കുരുതിക്ക് തങ്ങൾ കൂട്ടു നിൽക്കുന്നില്ല എന്നുള്ള തിരിച്ചറിവാണ് അമേരിക്കയെ അങ്ങനെ ചിന്തിപ്പിക്കാൻ കാരണമായത്. ഇതിന് പിന്നാലെയാണ് വെടിനിർത്തൽ സാധ്യതയെക്കുറിച്ചുള്ള ഒരാലോചന കൂടി ബൈഡൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിലൊരു തീരുമാനമെടുക്കേണ്ടത് ഇനി ഹമാസ് തന്നെയാണ്. ഇസ്രയേലാണ് കാര്യം പറഞ്ഞത്. ഇനി ഹമാസ് അതിനെ ആഗ്രഹിക്കുന്നെങ്കിൽ നാളെ തന്നെ എല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ കഴിയും. വെടിനിർത്തൽ എന്ന് പറയുന്നത് നാളെ തന്നെ സാധ്യമാക്കി തരുമെന്ന ഉറപ്പും ബൈഡൻ നൽകുന്നുണ്ട്. സ്ട്രിപ്പിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള കരാറിനെ ചൊല്ലി ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പരോക്ഷമായ ചർച്ചകൾ അണിയറയിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും പുതിയ റൗണ്ട് ഈ ആഴ്ച കൃത്യമായ വ്യക്തത ഒന്നും തന്നെ ഇല്ലാതെ, പുരോഗതി ഒന്നും തന്നെ ഇല്ലാതെ പിരിഞ്ഞതായും അറിയാൻ കഴിഞ്ഞു. ഒരു നിർദ്ദേശത്തിൽ നിന്നും പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഹമാസും വ്യക്തമാക്കിയത്. ഗാസയിലെ റാഫ നഗരം ആക്രമിക്കുകയാണെങ്കിൽ പീരങ്കി ഷെല്ലുകളും മറ്റ് ആയുധങ്ങളും വിതരണം ചെയ്യുന്നത് അവസാനിപ്പിക്കുമെന്ന് ബുധനാഴ്ച അമേരിക്ക ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. അതിനുശേഷമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഈ വിഷയത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞത്. അമേരിക്ക ബോംബുകൾ വർഷിച്ച് സാധാരണക്കാർ കൊല്ലപ്പെട്ടതിൽ വലിയ തോതിലുള്ള വൈഷമ്യം തന്നെയാണ് അദ്ദേഹം പങ്കുവച്ചത്. തങ്ങൾ നൽകിയ ആയുധങ്ങൾ അനുവദനീയമല്ലാത്ത രീതിയിൽ ഉപയോഗിച്ച് ഇസ്രയേൽ രാജ്യാന്തര നിയമങ്ങൾ ലംഘിച്ചുവെന്ന് സംശയിക്കുന്നു തങ്ങൾ. അമേരിക്കൻ ഭരണകൂടം അതിനെ സംശയിക്കുന്നുണ്ട്. അമേരിക്കൻ പാർലമെന്റിന് കൈമാറിയ റിപ്പോർട്ടിലൂടെയാണ് ആഭ്യന്തര വകുപ്പ് അധികൃതർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഗാസയിലെ ഇപ്പോഴത്തെ യുദ്ധാന്തരീക്ഷം മൂലം ഇത്തരത്തിലുള്ള സംഭവങ്ങളുടെ വിശദാംശങ്ങൾ ശേഖരിക്കാനുള്ള ചില വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. തുടർച്ചയായി പരോക്ഷ ചർച്ചകൾ നടത്തിയിട്ട് പോലും വെടിനിർത്തൽ കരാറിലെത്താൻ ഇതുവരെയും ഇസ്രയേലിനോ ഹമാസിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനൊരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ അമേരിക്ക നടത്തുന്നത്. വ്യാഴാഴ്ച കെയ്റോയിൽ തന്നെ വെടിനിർത്തൽ ചർച്ചകൾ ധാരണയില്ലാതെ പിരിഞ്ഞുപോയൊരു സാഹചര്യമുണ്ടായി. മധ്യസ്ഥരുടെ നിർദ്ദേശം ഇസ്രയേൽ നിരസിച്ച ഭേദഗതികളിലൂടെ കാര്യങ്ങൾ ആദ്യം സ്ക്വയറിലെത്തിയെന്നാണ് ഹമാസ് പറയുന്നത്.
എല്ലാ ബന്ദികളെ വിട്ടയച്ചാലും ഹമാസിനെ പരാജയപ്പെടുത്തുന്നതുവരെ ഗാസയിൽ സ്ഥിരമായി വെടിനിർത്തലിന് സമ്മതിക്കാൻ ഇസ്രയേൽ ആവർത്തിച്ച് വിസമ്മതിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമായൊരു വിഷയമാണ്. ബന്ദികളെ വിട്ടയക്കുന്നത് മാത്രമല്ല ഇസ്രയേലിന്റെ മുന്നിൽ ഇപ്പോഴുള്ള വെല്ലുവിളി. ഇനിയൊരു ആവർത്തി കൂടി ഹമാസ് ഇങ്ങനെ ഒരു ആക്രമണം നടത്താതിരിക്കാൻ വേരോടെ അവരെ നശിപ്പിക്കണമെന്ന ചിന്ത കൂടി IDFന്റെ മനസ്സിലേക്ക് തറച്ചു കയറിയിട്ടുണ്ട്. തുടർച്ചയായി പരോക്ഷ ചർച്ചകൾ നടത്തിയിട്ട് പോലും ഇതുവരെയും അതൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ കൂടിയാണ് അമേരിക്ക ഇടപെടുന്നത് എന്നതും ശ്രദ്ധേയമായതാണ്. ഹമാസ് ആക്രമണത്തിൽ 1170-ലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നും അതിൽ ഭൂരിഭാഗം പേരും സാധാരണക്കാരാണെന്നും ഗാസയിൽ ഇതുവരെ 34,971 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്ക് അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മരിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവരാണ്. ഒക്ടോബർ 7-ന് ഹമാസിന്റെ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. 3000-ഓളം ഭീകരർ അതിർത്തി കടന്ന് കരവ്യോമ കടൽ മാർഗത്തിലൂടെ ഇസ്രയേലിലേക്ക് പാഞ്ഞെടുക്കുകയും 1200 പേരെ കൊലപ്പെടുത്തുകയും 252 പേരെ ബന്ദികളാക്കി പിടികൂടി കൊണ്ടുപോവുകയും അതിർത്തിക്കപ്പുറത്തേക്ക് പാർപ്പിക്കുകയും ചെയ്തു. ഒക്ടോബർ 7-ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ 128 ബന്ദികൾ ഗാസയിലുണ്ടെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു. അവരെല്ലാം തന്നെ ജീവിച്ചിരിപ്പുണ്ട് എന്ന വിശ്വാസമില്ല. നവംബർ അവസാനത്തോടെ ഒരാഴ്ച നീണ്ടുനിന്ന സന്ധിയിൽ 105ഓളം സിവിലിയന്മാരെ ഹമാസിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞു. അതിനു മുൻപ് 4 ബന്ദികളെ വിട്ടയച്ചു, 3 ബന്ദികളെ സൈന്യം തന്നെ ജീവനോടെ രക്ഷിച്ചു. കൂടാതെ 12 ബന്ദികളുടെ മൃതദേഹമാണ് കണ്ടെടുത്തത്. ഗാസയിൽ പ്രവർത്തിക്കുന്ന സൈനികർക്ക് ലഭിച്ച പുതിയ രഹസ്യാന്വേഷണ വിവരങ്ങളും കണ്ടെത്തലുകളും അനുസരിച്ച് ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളിൽ 36 പേരുടെ മരണം കൂടി IDF തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്.